കേരളത്തിലാകെ ചർച്ചയ്ക്ക് വഴിവെച്ച KSRTC bus ഡ്രൈവറുമായുള്ള മേയർ തർക്കത്തിൽ ആര്യ രാജേന്ദ്രനും MLA Sachin ദേവിനുമെതിരെയുള്ള ജാമ്യമില്ലാ കുറ്റങ്ങൾ ഒഴിവാക്കാൻ സർക്കാരിന്റെ വമ്പൻ നീക്കങ്ങൾ ഒരുങ്ങുകയാണ്. ബസ്സിലെ മെമ്മറി കാർഡ് കളവ് പോയ സാഹചര്യത്തിലാണ് ഇത്. കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ മെമ്മറി കാർഡ്. ഈ വീഡിയോ പുറത്തു വന്നാൽ കേസിൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഗുരുതര കുറ്റങ്ങളുണ്ടെങ്കിലും മേയറുടെയും MLAയുടെയും അറസ്റ്റ് നിർബന്ധമല്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുക്കുമെന്നും കണ്ടക്ടറുടെ മൊഴിയും നിർണായകമാകുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. മെമ്മറി കാർഡ് കിട്ടിയില്ല, മറ്റു രേഖകളും തെളിവുകളുമില്ല എന്ന സ്ഥിതി വന്നാൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാം. ഇതിനുള്ള എല്ലാ നീക്കങ്ങളുമാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യദുവിന്റെ പരാതിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചുമത്തിയ കേസിൽ ഇരുവരുടെയും അറസ്റ്റ് ഉണ്ടാകില്ല എന്ന് വ്യക്തമാണ്. KSRTC driver Yadu മേയർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ എന്നിവരുടെ മൊഴിയാകും പോലീസ് ആദ്യം രേഖപ്പെടുത്തുക. ഇവരോട് കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷമാകും ആര്യയുടെയും സച്ചിൻ ദേവിന്റെയും മൊഴി എടുക്കുക. സച്ചിൻ ദേവ് MLA ബസ്സിൽ അതിക്രമിച്ചു കയറിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ തീരുമാനം. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് CPM പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്ന ഗുരുതര ആരോപണം FIR-ലുണ്ട്. MLA അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതായും FIR-ൽ പറയുന്നുണ്ട്. കോടതിയിൽ നൽകിയ ആരോപണമാണ് FIR-ലുള്ളത്. അന്വേഷണം നടത്തിയ ശേഷം വകുപ്പുകൾ പോലീസിന് മാറ്റാം. ദൃശ്യങ്ങളില്ലാത്ത സാഹചര്യത്തിൽ യദുവിന്റെ ബസ്സിൽ കയറിയെന്ന ആരോപണം പോലീസ് തള്ളും. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ IPC 353 വകുപ്പാണ് ഇവർക്കെതിരായ ജാമ്യമില്ലാ കുറ്റം. 2 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് കൂടിയാണിത്. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ടെങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പ് തന്നെയാണ്. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിലാക്കണം. പൊതുശല്യം ഉണ്ടാക്കിയതിനുള്ള വകുപ്പിന് 200 രൂപ മാത്രമാണ് പിഴ ശിക്ഷ. അന്യായമായി തടഞ്ഞു വെക്കലിന് 1 മാസം തടവും പിഴയും അനുഭവിക്കണം. പൊതു ഉദ്ദേശത്തോടെ കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ 5 പ്രതികളും ഒരുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പറയുന്നു. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും MLAക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. ആ ശ്രമവും നടക്കുന്നുണ്ട്. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാണ്. പ്രതിസ്ഥാനത്ത് മേയറും MLAയും ആയതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. സർക്കാർ അത്തരമൊരു നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. മേയർക്കും MLAക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാവേണ്ടി വരില്ല. ഇവർക്കായി അഭിഭാഷകൻ എത്തിയാൽ മതിയാകും. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ 2 ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യമെടുക്കാം.